നമസ്കാരം, മൈ വേൾഡിലേക്കും ഇന്നത്തെ റീഡിങ്ങിലേക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ബ്രഹ്മമുഹൂർത്ത ദീപ വഴിപാട് കത്തിച്ച് ഞാൻ എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട്, എൻ്റെ വ്യൂവേഴ്സിൻ്റെ, എൻ്റെ റീഡിങ് കാണുന്ന എൻ്റെ എല്ലാ വ്യൂവേഴ്സിനും വേണ്ടി മനസ്സിന് ഇന്ന് നല്ലതാണോ, അവർക്ക് നല്ലത് വരുത്തണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനൊരു കാർഡ് എടുക്കുകയാണ്. നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യത്തിന് നമുക്ക് ഏഞ്ചൽസിനോട് ഒരു മറുപടി ചോദിക്കാം. Please help me angels, please help me. Communi communicate clarity എന്നാണ് ഏഞ്ചൽസ് മറുപടി പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ പെട്ട് കിടക്കുകയാണെങ്കിലോ, നിങ്ങൾക്ക് ഒരു മറുപടി ഇല്ലാത്ത ഒരു ചോദ്യം നിങ്ങളെ മനസ്സിലുണ്ടെങ്കിലോ, എന്തെങ്കിലും ഒരു ഒരു കൺഫ്യൂഷൻ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടെങ്കിലോ, അല്ലെ ആരും ആരെങ്കിലുമായിട്ട് നിങ്ങൾ നോ കോണ്ടാക്റ്റിൽ നിൽക്കുകയാണെങ്കിലോ, നിങ്ങളെ വിളിക്കാണ്ടിരിക്കുകയാണെങ്കിലോ, നിങ്ങൾ വിഷമിക്കുകയാണെങ്കിലോ, ആ ഒരു കമ്മ്യൂണിക്കേറ്റിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാകും, ആ ഒരു ഒരു പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകും എന്നാണ് ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് ഒരു പ്രശ്നപരിഹാരം ഉണ്ടാവും. എല്ലാത്തിനും നിങ്ങളുടെ മനസ്സിനൊരു ക്ലാരിറ്റി ഉണ്ടാവും, ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു പിക്ചർ ഉടൻ തന്നെ ഉണ്ടാവും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പം എൻ്റെ എല്ലാ വ്യൂവേഴ്സിനും, എൻ്റെ tarot റീഡിങ് കാണുന്ന എൻ്റെ എല്ലാ വ്യൂവേഴ്സിൻ്റെയും ആ ഒരു നല്ലൊരു സക്സസ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു പോസിറ്റിവിറ്റി എപ്പോഴും നിറഞ്ഞു നിൽക്കട്ടെ എന്നും ഞാൻ യൂണിവേഴ്സിനോടും എൻ്റെ ഏഞ്ചൽസിനോടും പ്രാർത്ഥിക്കുന്നു. Thank you.